അങ്ങനെ നമ്മൾ വീണ്ടും മീൻ പിടിക്കാൻ വന്നിക്കാണ്. അങ്ങനെ ഇന്നത്തെ വീഡിയോ നമ്മൾ മീൻ പിടിക്കാൻ പോണ വീഡിയോ ആണ് അപ്ലോഡ് ചെയ്യാൻ പോണത്. മീൻ പിടിക്കാൻ പോണ അളിയനെ കാണിച്ചു തരാം, മുന്നിലുണ്ട്. നമുക്ക് നേരെ വീഡിയോയിലൊക്കെ പോകാം. മീൻ പിടിക്കാൻ പോണത് പുഴയിൽ വെയിറ്റ് ചെയ്യുന്ന അളിയൻ. പോവാ അളിയാ. അതേപോലെ ഷോട്ടുകൾ എടുത്തേക്കാം. ലാസ്റ്റ് എല്ലാം കൂടി ബൈൻഡ് ചെയ്തിട്ട് ഒന്നാക്കി. ഇവിടെ നമ്മളെ പ്ലെയിൻ പിടിച്ച്
പൊരിച്ചൊക്കെ അടിച്ചില്ലേനോ?
അത് ഇവിടുന്നാ
ആ അതാ അവിടുന്ന് താഴേന്ന് ഇല്ല, അതിങ്ങനെ കയറി.
അതിൻ്റെ അപ്പുറത്തുനിന്നല്ലേ. താരക്കെട്ടിലെ അന്തപുരത്തിലെ
അപ്പൊ ഇവിടെ വന്നപ്പോ
ഇത് മറ്റേ സാധനമല്ലേ ഇത്? നമ്മളെ മറ്റേ പിന്നെ സിനിമയിലൊക്കെ ഉണ്ടാകുന്നേ ആ വീശി നടക്കുന്ന സിനിമ നടിമാരൊക്കെ കൈ പിടിച്ച് കൊണ്ടുപോകുന്ന സാധനമല്ലേ ഇത്?
ഉം.
ഒരു ലോഡാക്കി പിടിച്ചിട്ട്.
ഉം, ഉം.
ഓക്കെ, ആ സാധനമാണ് ഈ സാധനം. ഓക്കെ,
ഒഴിവാക്കി ഒഴിവാക്കി പറഞ്ഞാൽ
അങ്ങനെ നമ്മൾ വല വിരിച്ച് വെയിറ്റ് ചെയ്യണം. ഇതിൻ്റെ ഉള്ളിൽ കല്ലുകൾ എറിഞ്ഞ് കഴിഞ്ഞാൽ അളിയൻ മീനിനെ പിടിക്കാൻ നോക്കുന്നത്. അപ്പോൾ സൗണ്ട് ഇപ്പം കേൾക്കാം. ഒന്ന്, രണ്ട്. നമ്മൾ വല വിരിച്ച് വെയിറ്റ് ചെയ്യാണ്. മീനായിട്ട് കിടന്ന് വരുന്ന അളിയൻ എന്താ കാട്ടി കേട്ടോളി.
കുറുവപ്പറ
ഇതിൻ്റെ പേരെന്താ?
ഇവിടെ കടുങ്ങാലി എന്ന് പറഞ്ഞു.
ഏ കുറുവപ്പരല്ലോ.
കുറുവപ്പറ കുറുവപ്പറ കടുങ്ങാലി
ഈ കല്ലിലൊരു മീൻ കയറും മുമ്പൊന്നും അറിയോ. ഇതാണ് പരുത്തിമരം. പരുത്തിമരത്തിൻ്റെ പൂവ് നമുക്കതൊക്കെ കാണിച്ചു തരാമല്ലോ. ആ പരുത്തിമരത്തിൻ്റെ പൂവ് മഞ്ഞ കളറ്. പ്ലാസ്റ്റിക് അല്ലേ പോയാലും മൊത്തം പ്ലാസ്റ്റിക്കും പ്ലാസ്റ്റിക്കിൻ്റെ കുപ്പിയും
നിറഞ്ഞു നിൽക്കുക.
നിറഞ്ഞു നിൽക്കുകയാണ് പോയാൽ.
ഓരോരുത്തർ ഓരോ മഴക്കാലത്ത് അങ്ങോട്ട് ഒഴുക്കി വിടുകയല്ലേ.
കാണണ്ടേ, കണ്ടോളി.
ആ അതിൻ്റെ ഉള്ളിൽ നോക്ക്, അതിൻ്റെ ഉള്ളിൽ ഇഷ്ടം പോലെ ഉണ്ട്.
ആയിട്ട് പോകണമെന്നുണ്ട്, പക്ഷെ
അവിടെ നനിയോ നനിയടാ നനിയടാ.
ആയം പക്ഷെ കാണിച്ചു കൊടുക്കാലോ.
അല്ലേ കുഴപ്പമില്ല, ട്രൗസറല്ലേ, കുറച്ച് ഉണങ്ങിക്കോളൂ,
എടാ ബനിയൻ നനിയടാ,
കുഴപ്പമില്ല.
ബനിയൻ നനിയടാ.
ഇതുണ്ട് ഈ പുഴേൻ്റെ അവസ്ഥ, ഫുൾ പ്ലാസ്റ്റിക് പ്ലാസ്റ്റിക് കുപ്പി. ഇതിൻ്റെ പേര് ഈ പരുത്തിയല്ലേ? പരുത്തീൻ്റെ വേര് വെള്ളത്തിലേക്ക് ഇറങ്ങിക്കൊണ്ട് മീനിനെ തിരിയുന്ന അളിയൻ കൊണ്ടിരിക്കുന്ന ഞാൻ അതോ അച്ചു ഫുള്ള് വെള്ളത്തിൽ മുങ്ങി. അണ്ണാക്കിലേക്കാണ് വെയിലടിക്കുന്നത്. ആ ഇല്ല, അധികം മീൻ കിട്ടിയില്ല. അധികം അധികം മീൻ കിട്ടിയില്ലല്ലോ. അടുത്ത സ്പോട്ടിലേക്ക് പോകല്ലേ നമ്മൾ? ഇവിടുന്ന് വല എടുത്തിട്ട് അടുത്ത സ്പോട്ടിലേക്ക് പോവാം.
മീൻ കുറവാണ് ഈ ഇൻവെർട്ടർ ഉള്ളതുകൊണ്ടാ.
ഇൻവേർട്ടർ എരപ്പന്മാർ പുഴയിലൊന്നും ഫുള്ള് മീൻ വെച്ച് മീനെ പിടിച്ചാണ്ട് ചെയ്യരുത്.
ഇൻവെർട്ടർ
പിന്നെ വന്ന് നമ്മൾ സ്പോട്ട് മാറ്റിയിട്ട് നേരെ അപ്പുറത്തേക്ക് കുത്താൻ പോകും. അപ്പം നമ്മൾ വീണ്ടും മീൻ പിടിക്കാൻ അപ്പുറത്തേക്ക് മാറ്റി കുത്താൻ. വെള്ളത്തിന് നല്ല തണുപ്പുണ്ട്. ചെറുമീൻ, ചെറുമീൻ എന്നൊക്കെ പറയും. ചെറി എന്താ ശരിക്കും പേരെന്നാ? ചെറുമീനോ?
ചേർമീൻ, ചേറിലാണ് അത് അധികം ഉണ്ടാവുക, ചേറുള്ള സ്ഥലത്ത്.
ചേർമീൻ, ചെറുമീൻ ബാക്കിയുള്ള മീനെ എല്ലാത്തിനെയും വിട്ടുമെന്നാണ് മീനിനെ കുറിച്ച് നോളജിൽ അളിയൻ പറയുന്നത്. പന്ത്രണ്ട് അമ്പത്തിരണ്ട് വെനസ്ഡേ അഞ്ചാം തീയതി. വലയായിട്ട് മുന്നേ പോകുന്ന അളിയൻ. ഇങ്ങോട്ട് ആയം കൂടെ ഉണ്ടല്ലോ അളിയാ. ഏലിയാനേ,
ആ
ഇങ്ങോട്ട് ആളി ആയം കൂടുണ്ടല്ലോ.
വേണ്ട അങ്ങോട്ട്
എന്നെ കൊല്ലാൻ പോയല്ലേ, കൊല്ലാൻ കൊണ്ടുവന്നാണോ? നിങ്ങളതിലെങ്ങനെ പോയി?
എന്നാ സ്ഥലം കൂടാ
ഞാൻ വിട്ടേ.
കേട്ടോ.
പുഴയിൽ കൂടെ കളിക്കാൻ നമുക്ക് വലിയ ധൈര്യമല്ല, പേടിയാ. വല്ല ചാടി കറക്റ്റ് വലിൻ്റെ ഉള്ളിലാണ് കുടുങ്ങി.
കിട്ടിയ
ആ പറഞ്ഞ വലിൻ്റെ ഉള്ളിലുള്ളത് ആ താഴത്ത് കാണില്ല. ഇതാ താഴത്തിന് പഠിക്കുന്നേ. ലേസേ ലേസേ കുടുങ്ങിയല്ലോ.
എന്നെ വെച്ചാ ശരിയാവില്ല അതാ. കിടന്നോട്ടെ.
നല്ല സ്ഥലമാണ് അത്. അങ്ങനെ നമ്മൾ രണ്ടാമത്തെ സ്പോട്ടിൽ നിന്ന് മൂന്നാമത്തെ സ്പോട്ടിലേക്ക് പോവാണ്. ഇത്രയും വലിയ പുഴേൻ്റെ ചെറിയൊരു ഒഴുക്കാട്ടത്. ഒഴുക്ക് കുപ്പി, പാറ്റ, തകര, സകല സാധനങ്ങളും ഇതിൻ്റെ ഉള്ളിലുണ്ട്. അടിഞ്ഞു കൂടിയായിട്ട് നല്ല ഭംഗിയുള്ള സ്ഥലമാണിത്. പ്ലാസ്റ്റിക് കുപ്പികൾ സ്പേസിൽ നിന്ന് കിട്ടിയ പ്ലാസ്റ്റിക് കുപ്പികളാണ് മൊത്തം. പുഴ മൊത്തം പ്ലാസ്റ്റിക് കുപ്പികളുണ്ട്. അപ്പോൾ വെള്ളത്തിൻ്റെ ഒഴുക്കും ചെറുങ്ങനെ അവിടെ തടഞ്ഞു നിൽക്കുന്ന നമ്മൾ മാത്രമാണ് നമ്മളത് മാറ്റുന്നത്. അവിടെ അങ്ങനെ കുടുങ്ങി കിടക്കുന്ന സാധനങ്ങളാണ്. ഇനിയുണ്ട്. അല്ലേ? പുഴ ഫുൾ പ്ലാസ്റ്റിക്കും പ്ലാസ്റ്റിക് കുപ്പികളുമാണ്. ഒക്കെ ഉണ്ടല്ലേ. പുഴ മലിനമാക്കരുത്. നമ്മളെ ഡ്രസ്സൊക്കെ മുകളിലാണ് എടുക്കാൻ വേണ്ടി പോവാ. എടുക്കാൻ പോണ സ്പോട്ട് നല്ല ഭംഗിയുള്ള സ്ഥലം. ഇതാണ് നമ്മളന്ന് മീൻ പിടിച്ചും അതിൻ്റെ പൊരച്ചീന സ്പോട്ട്. ഇതിനു മുമ്പത്തെ വീഡിയോ അതിലുണ്ട്. ഇവിടെ ഇട്ടുണ്ടോ? ഏ ഇത് അടിപൊളി സ്ഥലമായിട്ടത്. ഈ ഒരു ചെറിയൊരു ഏരിയ നല്ല ഏരിയ.
വാ, നിങ്ങളെ ഫസ്റ്റ്
അടുത്ത മീൻ പിടിക്കാൻ പോണ സ്പോട്ട് സ്പോട്ട് ഫോർ.
സ്പോട്ട് അടിപൊളി സ്പോട്ടല്ലേ?
സ്പോട്ട് നല്ല സ്പോട്ടാ. ഏ
മീൻ കിട്ടിയില്ലെങ്കിൽ അടിപൊളി സ്ഥലമല്ലേ?
സ്ഥലം നല്ല സ്ഥലാ, സ്ഥലം നല്ല സ്ഥലാ.
ഏ
ഇത് കിഡില ക്യാമറ കൊണ്ട് എന്താ വെക്ക, ഡ്രസ്സ് എടുക്ക
ഡ്രസ്സൊക്കെ അവിടെ
മോളില്. അയ്യവാ, തണുത്ത വെള്ളം.
ഇതിനും അവിടെ വെച്ച് മീൻ തരുന്നത്
ഏ എന്താ പൂച്ചക്കൊല്ലിയോ?
ഇവിടെ പൂച്ചക്കൊല്ലിന്നൊക്കെ പറയും.
പൂച്ചക്കൊല്ലി നിറച്ച മുള്ളുള്ള കൊണ്ടല്ലേ ഇതിന് പൂച്ചക്കൊല്ലി അറിയാം.
ഞങ്ങൾ പറഞ്ഞ
കൂടി അഞ്ച് മീൻ. അഞ്ചാമത്തെ സ്പോട്ടിന്ന് എന്താ ഇതിന് പേര്? കല്ലാമുട്ടിയോ? എനിക്ക് കല്ലാമുട്ടി എനിക്ക്
ചെറുതാ.
ഒറ്റ മീൻ, എരിമീൻ ബ്ലാഡി ഫുൾ. അടുത്ത മീനത് നമുക്ക് നമുക്ക് ഇന്നും കുറച്ച് മീനെ കിട്ടിയുള്ളൂ. ഞങ്ങൾ ഇതിൻ്റെ മുകളിൽ നിർത്തുകയാണ്. ആ മീൻ പടയ്ക്കുന്നുണ്ട്. നമ്മൾ ഇന്നത്തെ മീൻ പിടുത്തം ഇവിടെ അവസാനിപ്പിക്കുകയാണ്. അഞ്ച് മൂന്ന് എട്ട് മീൻ നമുക്കൊന്നും കിട്ടിയുള്ളൂ. പക്ഷെ നമ്മൾ പോരാട്ടം വീണ്ടും തുടരും. അപ്പോൾ ഇന്നത്തെ വൈൻ്റെ പറയാൻ അളിയല്ല ഈ നിലകളിൽ കയറിക്കുക. അപ്പോൾ ഓക്കെ തന്നെ, ബൈ.
വലയെല്ലാം കൂടി വല ഒഴിവാക്കണം, വല പരിപാടി ഒഴിവാക്കണം, വേറെന്താ പരിപാടി ആക്കണം മീൻപിടുത്തത്തിന്.
ഞാൻ പറഞ്ഞ പീടിയ പോയി വാങ്ങുന്നല്ലേ നയിക്കുന്നത്. എങ്ങനെയാണെങ്കിൽ തട്ടി നാ കാണൂല.
ഇങ്ങോട്ടേക്ക് ഇങ്ങോട്ടേക്ക്.
ഓ സാധനത്തിന്റെ പരസ്യം ഇങ്ങനെ കാണാം. ഞാൻ ഇതൊക്കെ എന്ത് പറ്റി ഇവിടെ? എനിക്കങ്ങനെ ഇത്.